ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം 6-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായം. യമരാജൻ അദ്ദേഹത്തിൻ്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നു. ശ്ലോകം 22 മുതൽ വായിക്കാം. അധ്യായം 3 ശ്ലോകം 22. ഏതാവാനേവ ലോകേസ്മിൻ പുംസാം ധർമാപരാ സ്മൃതഃ ഭക്തിയോഗോ ഭഗവതി തന്നാമഗ്രഹണാദിഭിഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ ദിവ്യനാമ കീർത്തനത്തോടെ ആരംഭിക്കുന്ന ഭക്തിയുത സേവനമാണ് മനുഷ്യ സമൂഹത്തിലെ ജീവസത്തകളുടെ ആത്യന്തികമായ ധാർമ്മിക തത്വം. അപ്പോൾ ഇവിടെ യമകിങ്കരന്മാർ യമരാജനോട് തങ്ങൾക്കുണ്ടായ അനുഭവം, അജാമിളനെ മൃത്യുപാശത്തിൽ ബന്ധിക്കാൻ പോയ സമയത്ത് തങ്ങൾക്കതിന് സാധിച്ചില്ല. 4 സുന്ദരന്മാരായിട്ടുള്ള വൈകുണ്ഠവാസികളായിട്ടുള്ള വ്യക്തികൾ വന്ന് തങ്ങളെ അതിൽ നിന്നും തടസ്സപ്പെടുത്തി. അവർ യഥാർത്ഥത്തിൽ ആരാണ്? ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അവരെ യഥാർത്ഥത്തിൽ ശിക്ഷിക്കേണ്ടതാണ് എന്നുള്ള ഭാവത്തിൽ യമകിങ്കരന്മാർ യമരാജനോട് സംശയങ്ങൾ ചോദിച്ച സമയത്ത് പരമധർമ്മമായിട്ടുള്ള ഭാഗവതധർമ്മത്തെക്കുറിച്ച്, ഭഗവാന്റെ ഭക്തിയോഗത്തെക്കുറിച്ച് യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ യമരാജൻ ആരംഭിച്ചു. യഥാർത്ഥ ധർമ്മം പരമപുരുഷനായിട്ടുള്ള ഭഗവാന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ യമരാജൻ പറഞ്ഞു കൊടുത്തു. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. എന്താണോ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പരമമായിട്ടുള്ള ധർമ്മം. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. അത് മറ്റുള്ള ദേവന്മാർക്കോ മഹർഷിമാർക്കോ ഒന്നും സ്ഥാപിക്കാൻ സാധിക്കുന്നതല്ല. മറ്റു മഹർഷിമാർക്കോ മുനിമാർക്കോ ദേവന്മാർക്കോ ഒന്നും സ്ഥാപിക്കാൻ സാധിക്കുന്നതല്ല പരമമായിട്ടുള്ള ധർമ്മം. പരമമായിട്ടുള്ള ധർമ്മം ഭഗവാന്റെ വാക്കുകളാണ് എന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തു. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ആ പരമമായിട്ടുള്ള ധർമ്മം വളരെ രഹസ്യമാണ്. അതാർക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ വിശ്വസ്തരായിട്ടുള്ള സേവകന്മാർക്ക്, മഹാജനങ്ങൾക്ക് മാത്രമേ പരമമായിട്ടുള്ള ധർമ്മത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. ആ 12 മഹാജനങ്ങളുടെ പേരും യമരാജാവ് പറഞ്ഞു കൊടുത്തു. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലിർവയ്യാസഗിർവയം. ഇങ്ങനെയുള്ള 12 മഹാജനങ്ങൾക്കാണ് പരമമായിട്ടുള്ള ധർമ്മത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക്, മഹർഷിമാർക്കും മുനിമാർക്കും ദേവന്മാർക്കും വേദതത്വങ്ങളെല്ലാം അറിയാമെങ്കിലും പരമധർമ്മമായിട്ടുള്ള ഭാഗവത ധർമ്മത്തെക്കുറിച്ച് അവർക്ക് അറിയാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകത്തിൽ എങ്ങനെയാണ് ആ പരമധർമ്മത്തിലേക്ക്, ഭഗവാന്റെ സേവനത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുന്നത്, ആ പ്രവേശിക്കുന്നതിനുള്ള മാർഗമാണ് ഇവിടെ പറയുന്നത്. 22-ാമത്തെ ശ്ലോകത്തിൽ ഏതാവാനേവ ലോകേസ്മിൻ പുംസാം ധർമാപരസ്മൃതഃ ഭക്തിയോഗോ ഭഗവതി തന്നാമഗ്രഹണാദിഭിഃ.
പരമമായിട്ടുള്ള ധർമ്മം പുംസാം ധർമ്മ പര, ഒരു മനുഷ്യന്റെ പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? ഭക്തിയോഗോ ഭഗവതി, പരമപുരുഷനായിട്ടുള്ള ഭഗവാനിലുള്ള ഭക്തി സേവനമാണ്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെയുള്ള ഭക്തി സേവനമാണ് ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞു കൊടുത്തു. അതെങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്നും പറഞ്ഞു കൊടുത്തു. തന്നാമഗ്രഹണാദിപി, തന്നാമഗ്രഹണാദിപി, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നാമം ഉച്ചത്തിൽ കീർത്തിക്കുന്നതിലൂടെയാണ്, ഭഗവാന്റെ നാമം കീർത്തിക്കുന്നതിലൂടെയാണ് ആ പരമമായിട്ടുള്ള ധർമ്മത്തിലേക്ക്, ഭക്തിയോഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നും പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ നാമത്തെ ആശ്രയിച്ച് യാതൊരു നാണവുമില്ലാതെ ഭഗവാന്റെ നാമം ഉച്ചത്തിൽ കീർത്തിക്കുന്നതിലൂടെയാണ് തന്നാമഗ്രഹണാദിപി, ആ നാമം ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള നാമസങ്കീർത്തനത്തിലൂടെയാണ് ഭഗവാന്റെ ഭക്തി സേവനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ നാമസങ്കീർത്തനമാണ് പരമമായിട്ടുള്ള ധർമ്മം എന്ന് യമരാജൻ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് വളരെ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ നാമസങ്കീർത്തനം ഭൗതികമായിട്ടുള്ളൊരു പ്രവർത്തനമല്ല, പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള പ്രവർത്തനമാണ്. ആ പരമമായിട്ടുള്ള ധർമ്മം ഭക്തിസേവനമാണ്. ആ ഭക്തി സേവനത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുന്നത്? ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ സേവിക്കാൻ ആരംഭിക്കുന്നത് സേവോന്മുഖേഹി ജിഹ്വാദോ, ഭഗവാന്റെ നാമം നാക്കിൻ്റെ സഹായത്തോടു കൂടി സ്വന്തം നാവ് കൊണ്ട് കീർത്തിക്കുന്നതിലൂടെയാണ് ഭഗവാന്റെ സേവനത്തിലേക്ക് ഒരു വ്യക്തിക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത് എന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ നാമസങ്കീർത്തനത്തിലൂടെ ഒരു വ്യക്തിയുടെ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് മോചനം നേടാൻ സാധിക്കുകയും മാത്രമല്ല നാമസങ്കീർത്തനത്തിലൂടെ പരമമായ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും ആ വ്യക്തിക്ക് സാധിക്കുമെന്ന് പറഞ്ഞു കൊടുത്തു. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാ. ഭഗവത്ഗീതയിൽ 8-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആരാണോ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നാമത്തെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നത് ആ വ്യക്തിക്ക് എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി, വീണ്ടും ഈ ദുഃഖാലയത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. ആ വ്യക്തിക്ക് പരമമായിട്ടുള്ള ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. സംസിദ്ധിം പരമാം ഗതാം. അപ്പോൾ അത്രയ്ക്കും ഉന്നതമാണ് ഭഗവാന്റെ നാമ ഉച്ചാരണം ചെയ്യുന്നത്, ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള നാമം ജപിക്കുന്നത് എന്ന് യമരാജാവ് പറഞ്ഞു കൊടുത്തു. നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോപിയേനൈവ മൃത്യുപാശാ അമുച്യതഃ.
നാമോച്ചാരണമാഹാത്മ്യം ഹരേ പശ്യത പുത്രകാഃ അജാമിളോപി യേനൈവ മൃത്യുപാശാത് അമുച്യതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. എൻ്റെ പുത്രന്മാരെ പോലെ നല്ലവരായ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ഭഗവാന്റെ ദിവ്യനാമ കീർത്തനം എത്ര മഹത്തരമാണെന്ന് നോക്കുക. മഹാപാപിയായിരുന്ന അജാമിളൻ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുകയാണെന്ന അറിവില്ലാതെ അവൻ്റെ പുത്രനെ വിളിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിരുന്നാലും ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിക്കുന്നതിലൂടെ അവൻ നാരായണനെ സ്മരിക്കുകയാൽ തൽക്ഷണം മൃത്യുപാശത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. അപ്പോൾ നാമമാഹാത്മ്യം പറയാൻ ഉള്ള അവസരം, യമരാജന്റെ അവസരം യമരാജാവ് ഉപയോഗിക്കുകയാണ്. ആ നാമമാഹാത്മ്യം നോക്കൂ എന്നാണ് ഭൃത്യന്മാരോട് പറയുന്നത്. പുത്രക, എൻ്റെ പുത്രന്മാരെ, ഭൃത്യന്മാരെ വിളിക്കുന്നതാണ്. എൻ്റെ പുത്രന്മാരെ, ആ ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമോച്ചാരണ മാഹാത്മ്യം നോക്കൂ. ഇത്രയും പാപിയായിട്ടുള്ള അജാമിളന് പോലും ഭഗവാന്റെ നാമം അറിയാതെ വിളിച്ചത് കൊണ്ട്, ഇത് ഭഗവാന്റെ നാമമാണ് എന്നൊന്നും അറിഞ്ഞു വിളിച്ചതല്ല, തൻ്റെ പുത്രനെ വിളിച്ചതാണ്, നാരായണ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. ആ നാമമാഹാത്മ്യം, ഭഗവാന്റെ നാമം അറിയാതെ വിളിച്ചത് കൊണ്ട് ഏറ്റവും കൊടിയ പാപിയായിട്ടുള്ള അജാമിളന് പോലും എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കുകയും ആ വ്യക്തിക്ക് മൃത്യു സംസാര ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്തു. മറ്റു തപസ്സുകളൊന്നും അദ്ദേഹം ചെയ്തില്ല, ഭഗവാന്റെ നാമം അറിയാതെ വിളിക്കുക മാത്രമാണ് ചെയ്തത്. അതിലൂടെ ആ വ്യക്തിക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്തു. അത്രയ്ക്കും ഉന്നതമാണ്, അത്രയ്ക്കും ആത്മീയമാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത്, നാമം ഉച്ചരിക്കുന്നത് എന്നാണ് ഇവിടെ യമരാജാവ് പറയുന്നത്. അറിയാതെയാണെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് യമരാജാവിയുടെ ഉറപ്പ് നൽകുകയാണ്. അത്രയ്ക്കും ഉന്നതമാണ്, ആത്മീയമാണ് ആ പരിശുദ്ധമായിട്ടുള്ള നാമം. ഭഗവാനെ പോലെ തന്നെ പരിശുദ്ധമാണ്, പവിത്രം ഇതമുത്തമം, ഏറ്റവും പവിത്രമാണ്, ഏറ്റവും ഉത്തമമാണ് ഭഗവാന്റെ നാമം. അത് ജപിക്കുന്ന വ്യക്തിയെയും ആ നാമം പവിത്രമാക്കി തീർക്കും. അതുകൊണ്ട് ആ നാമമാഹാത്മ്യം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ് എന്ന് യമരാജാവോട് ഇവിടെ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കും. ആ നാമജപം മാത്രമാണ് കലിയുഗത്തിൽ മോചനത്തിനുള്ള മാർഗം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിരന്തരം ഉപദേശിക്കുന്നതാണ്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തിയേവ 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 ഗതിരന്യത. കലിയുഗത്തിൽ നാമജപമല്ലാതെ മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല തന്നെ എന്നാണ് ചൈതന്യ മഹാപ്രഭുവും പറയുന്നത്. അപ്പോൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള പരമധർമ്മമാണ് കലിയുഗത്തിൽ കലിദോഷത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു.
24-ാമത്തെ ശ്ലോകം. ഏതാവതാലം അഘനിർഹ നിർഹരണായ പുംസാം സങ്കീർത്തനം ഭഗവതോ ഗുണകർമ്മനാംനാ വികൃഷ്യ പുത്രാമഘവാൻ യഥാ അജാമിളോപി നാരായണേതി മ്രിയമാണ ഇയായ മുക്തിം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അതുകൊണ്ട് ഭഗവാന്റെ നാമങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളും കീർത്തിക്കുന്നതിലൂടെ ഒരുവൻ അവൻ്റെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് മനസ്സിലാക്കപ്പെടണം. പാപങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടാൻ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ഏക പ്രക്രിയ ഇതാണ്. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഉച്ചാരണ ശുദ്ധിയോടെ അല്ലെങ്കിൽ പോലും അപരാധരഹിതമായി കീർത്തിക്കുന്ന പക്ഷം അവന് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ലഭിക്കും. ഉദാഹരണത്തിന്, അജാമിളൻ മഹാപാപിയായിരുന്നിട്ടും മരണസമയത്ത് അവൻ്റെ പുത്രനെ വിളിക്കുകയായിരുന്നെങ്കിലും ദിവ്യനാമം ഉച്ചരിച്ചതിനാൽ പൂർണ്ണ മോക്ഷം നേടി. എന്തുകൊണ്ടെന്നാൽ ആ ഉച്ചാരണത്തിലൂടെ അവൻ നാരായണന്റെ നാമം സ്മരിക്കുകയായിരുന്നു. ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യുന്നത്, ഭഗവാന്റെ ഗുണകർമ്മങ്ങൾ സങ്കീർത്തനം ചെയ്യുന്നത് എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് എന്നാണ് യമരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് തന്നെയായിരുന്നു പരീക്ഷിത് മഹാരാജാവിൻ്റെ സംശയം. ഒരു വ്യക്തിയുടെ എല്ലാ പാപങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് എങ്ങനെയാണ് മോചനം നേടാൻ സാധിക്കുന്നത്? ജ്ഞാനമാർഗത്തിലൂടെ സഞ്ചരിച്ചാലും കർമ്മമാർഗത്തിലൂടെ പ്രായശ്ചിത്തങ്ങൾ ചെയ്താലും വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യാനുള്ള ആ ഒരു പ്രവണത ആ വ്യക്തിക്കുണ്ടാകും. എന്നാൽ ഒരു വ്യക്തി എങ്ങനെയാണ് പൂർണ്ണമായിട്ടും പാപങ്ങളിൽ നിന്നും മുക്തനാക്കുന്നത്, ശുദ്ധനാക്കി തീർക്കുന്നത് എന്നതാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യം. അതിനുത്തരമായിട്ടാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി അജാമിളന്റെ കഥ ഉദ്ധരിച്ചിട്ടുള്ളത്. അവിടെയാണ് യമരാജാവ് പറഞ്ഞു കൊടുക്കുന്നത്, നാമജപത്തിലൂടെ മാത്രമാണ് ഒരു വ്യക്തിക്ക് എല്ലാവിധ പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്, മറ്റൊരു മാർഗമില്ല എന്നാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നാരായണന്റെ നാമം അറിയാതെയാണെങ്കിൽ പോലും നാരായണന്റെ നാമം ജപിച്ചതുകൊണ്ട് ഏറ്റവും വലിയ പാപിയായിട്ടുള്ള അജാമിളന് പോലും മോക്ഷം ലഭിച്ചു. അത്രയ്ക്കും ഉന്നതമാണ് ആ നാമമാഹാത്മ്യം എന്ന് പറഞ്ഞു കൊടുത്തു. തസ്മാത് സങ്കീർത്തനം വിഷ്ണോർ ജഗന്മംഗളം അംഹസാം മഹതാമപി ഗൗരവ്യ വിദ്ധി ഐകാന്തിക നിഷ്കൃതം. തസ്മാത് സങ്കീർത്തനം വിഷ്ണു, ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമസങ്കീർത്തനം ആണ് ലോകത്തിലെ ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവർത്തനം. അതിനേക്കാൾ ഉന്നതതരമായിട്ടുള്ള ഒരു യജ്ഞവുമില്ല. ഏറ്റവും ഉന്നതമായിട്ടുള്ള യജ്ഞം ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്.
വേദങ്ങളിലെ എല്ലാ യജ്ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉന്നതമാണ്, ആത്മീയമാണ് ഭഗവാന്റെ നാമസങ്കീർത്തനം എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ യമരാജാവ് വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ.